വീണ്ടും ഒരു കൃഷ്ണാനുഭവം കേട്ടാലോ? ഭക്തരുടെ അനുഭവങ്ങൾ അങ്ങനെയാണ്. എനിക്ക് ഗ്രൂപ്പിൽ വന്നാണ്, ഞാൻ അവരോട് പെർമിഷനൊന്നും ചോദിച്ചില്ല. അനുഭവങ്ങളല്ലേ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ. എനിക്ക് കണ്ണൻ ഞായറാഴ്ച ഒരു അനുഭവം തന്നു കേട്ടോ. ഒരു കൂട്ടായ്മയിൽ ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഞങ്ങൾ വിചാരിച്ച് കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ട് പോകാമെന്ന്. എല്ലാവരും യൂണിഫോമായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്നുള്ള ആളുകൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോഴാണ് ആരാണ് എന്നോട് കറുപ്പിടാൻ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ കണ്ണനാണ്. കാരണം എന്താണെന്നറിയോ? ഞങ്ങളെത്തിയപ്പോൾ അവിടെ എല്ലാവരും കറുപ്പിട്ടിരിക്കുന്നു. എന്നാൽ ആരും ഞങ്ങളെ അറിയിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ചേട്ടായിയോട് പറഞ്ഞു, നമ്മളെ ആരൊക്കെ മറന്നാലും കണ്ണൻ മറക്കില്ല എന്ന്. എനിക്കിപ്പോഴും അത്ഭുതമാണ്, എങ്ങനെ എനിക്ക് തോന്നി കറുപ്പിടാൻ. കണ്ണൻ കൂടെ ഉണ്ടെന്ന് വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നു പൊന്നുണ്ണി. ഒരു നിമിഷത്തിൽ ഇതാണല്ലേ, അറിയാതെ കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് യൂണിഫോം മാതിരി ധരിച്ച് പോയതാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഒരു വെറൈറ്റിക്ക് കറുപ്പായിരുന്നു അവർ തീരുമാനിച്ചതാണ്. അവരിവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് നിമിത്തം, കോയിൻസിഡൻസ് എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹമാണല്ലേ. അപ്പം തൃമധുരം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇഷ്ടം മാതിരി കൃഷ്ണാനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിന് പോസിറ്റീവ്നെസ് തരുന്ന അനുഭവങ്ങൾ മാത്രമാണുള്ളത്. പിന്നെ ജോയിനിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൃമധുരത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന ലോകത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.